ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ പത്ത് മണി ചെടിയുടെ വീഡിയോ അല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോണത്, ഇത് നമ്മുടെ വിക്കിയുടെ കൂടിൻ്റെ മുകളിൽ ഒരുപാട് പത്ത് മണി ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ പത്ത് മണി ചെടിയുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ പത്ത് മണി ചെടി എന്ന് പറയുന്നത് പത്ത് മണിക്ക് വിരിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വാടും, അല്ലെങ്കിൽ വൈകുന്നേരം വാടിപ്പോവുമല്ലോ. അപ്പോൾ ഈ ഞാൻ കാണിക്കാൻ പോകുന്ന പൂവ് സ്പെഷ്യലാണ്. അത് മൂന്ന് ദിവസം കഴിഞ്ഞാലും വാടത്തില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് പിടിയുന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വായോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പത്ത് മണി ചെടി ഇതല്ല കേട്ടോ. ഇത് നമ്മുടെ വീടുകളിൽ എല്ലായിടത്തുള്ള പത്ത് മണി ചെടിയാണ്. അതൊന്ന് വെറുതെ ഞാനൊന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഈ റോസും മഞ്ഞയും വെള്ളയും മാത്രമേ ഇന്ന് വിരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ചുമപ്പുണ്ട്, പിന്നെ ഡാർക്ക് ഉണ്ട്, ഒരു പിസ്ത കളറുണ്ട്, എല്ലാ കളറും ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വിരിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ചെടി ഇതാണ് കേട്ടോ. ഇത് മൂന്ന് ദിവസം കഴിഞ്ഞാലേ ഇത് വാടത്തുള്ളൂ. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടോ അറിയില്ല. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാ പത്ത് മണി ചെടിയും ഒരു ഒരു ദിവസത്തിനുള്ളിൽ വാടുമല്ലോ. എന്തായാലും ഒരു വൈകുന്നേരം വരെ നിന്നിട്ടത് വാടും. പക്ഷേ ഈ ചെടി മൂന്ന് ദിവസം കഴിഞ്ഞാലേ ഇതിൻ്റെ പൂ വാടി പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ thank you for watching.